കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രവും ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. അനിഴ നക്ഷത്രത്തിൻ്റെ ജന്മാവകാശം വഹിക്കുന്നതായിട്ടുള്ള രാശി എന്ന് പറഞ്ഞാൽ വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി അനിഴ നക്ഷത്രം മാനാണ് മൃഗമായിട്ട് വരുന്നത്. ഇലഞ്ഞിയാണ് അവരുടെ വൃക്ഷമായിട്ട് വരുന്നത്. ദേവഗണത്തിൽപ്പെട്ടതാണ്. സ്ത്രീ യോനിയാണ്, കാക്കയാണ് പക്ഷി, ഭൂതം അഗ്നിയാണ്, മൈത്രനാണ് ദേവത. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പരിപോഷിച്ച് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നന്മയും ഐശ്വര്യവും ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ കൂടുതലാണ്. അനിഴ നക്ഷത്രത്തെ ഇലഞ്ഞി വെച്ചുപിടിപ്പിക്കുന്നതും ഇലഞ്ഞിയെ സംരക്ഷിക്കുന്നതും ഇലഞ്ഞി തറകെട്ടി വെള്ളമൊഴിച്ച് അത് ജീവിതകാലം വരെ പരിപോഷിച്ചു പോകുന്നതും അനിഴ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമാണ്. ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും നല്ല കുടുംബജീവിതത്തിനും ഇലഞ്ഞി വെച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അനിഴ നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഫലം എന്താണെന്ന് നോക്കിയാൽ ഒരു സൗമ്യ സ്വഭാവത്തോടു കൂടിയ അല്ലെ ഒരു ഊർജ്ജസ്വലത കുറഞ്ഞ സ്വഭാവത്തോടു കൂടി കാണപ്പെടുന്ന ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. എന്നാൽ പെട്ടെന്ന് കയറി ദേഷ്യപ്പെടുകയും പെട്ടെന്ന് പിന്നെ ആൾക്കാരുമായിട്ട് പൊരുതി ജയിക്കാനുള്ള സാമർഥ്യം കാണിക്കുന്നതുമായിട്ടുള്ള അവസ്ഥയാണ്. പക്ഷേ എല്ലാ കാര്യത്തിനും ഒരു താമസമാണ് പിന്നെ അനിഴ നക്ഷത്രക്കാർക്ക് കാണുന്നത്. അത്യാവശ്യം ഒരു ദൂര യാത്രയ്ക്കോ ഒരു യാത്രയ്ക്കോ അല്ലെ ഒരു അത്യാവശ്യ കാര്യങ്ങൾക്കോ പോകണമെന്ന് നമ്മളൊരു 10 മണിക്ക് ഉറപ്പിച്ചു കഴിഞ്ഞാൽ 11 മണി കഴിഞ്ഞതിന് ശേഷമേ പോകത്തുള്ളൂ. അങ്ങനെ ഒരു അലസതാ ചിത്താഗതിയിൽ നിൽക്കുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. വാക്ചാതുര്യം കൊണ്ടും മറ്റ് ദേഹചലനം കൊണ്ടും ഒക്കെ ആൾക്കാരെ കൈവശമെടുത്ത് ധനമുണ്ടാക്കാനും അവരെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തൃപ്തിപ്പെടുത്തി അവരിൽ നിന്നുള്ള സ്നേഹം പിടിച്ചു പറ്റുവാനും ഏറ്റവും കൂടുതൽ മിടുക്കരായ നക്ഷത്രക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. യാത്രയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അവർ വാഹന സൗകര്യം, ധനസൗകര്യം, സ്വന്തമായ വീട്, കുടുംബം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലായിരിക്കും. അമിതമായ വിശപ്പ് ഇവരെ ഒരിക്കലും താങ്ങാൻ പറ്റത്തില്ല. കാരണം അമിതമായിട്ട് വിശപ്പ്, അമിത ആഹാരം കഴിക്കുക, അതിൽ നിന്ന് രോഗങ്ങൾ വരുത്തി വെക്കുക, ആ രോഗത്തിന് പിന്നെ ഡോക്ടറെ കാണാനുള്ള ഒരു അവസ്ഥാന്തരം ഉണ്ടാകുക, പെട്ടെന്ന് ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാലും പെട്ടെന്ന് തണുക്കുകയും എന്നാൽ ആൾക്കാരുമായിട്ടൊരു സ്നേഹാവസ്ഥയിൽ പോകുന്നതുമായിട്ടുള്ള ഒരു നക്ഷത്രം കൂടാണ് അനിഴ നക്ഷത്രം. സൗന്ദര്യ പ്രേമികളാണ് ഈ അനിഴ നക്ഷത്രത്തിൽ പലരും. അക്കരെ പച്ച കണ്ടുപോകുന്നു. ഒരാളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഒരു കാര്യത്തെ ഇഷ്ടമാണ്, ഒരു വസ്തുവിനെ ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് 10 ദിവസം കഴിയുമ്പോൾ മറ്റൊരു വസ്തുവിനെ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു സ്വഭാവത്തോടു കൂടിയിരിക്കുന്ന നക്ഷത്രം കൂടാണ് അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രം പൊതുവേ നല്ല നക്ഷത്രമാണ്. രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും സാമൂഹ്യ സംബന്ധമായിട്ടുള്ള കാര്യത്തും, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിലാണെങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രസിഡൻ്റാകുക, ഒരു കരയ്ക്ക് അധിപനായിട്ട് നിൽക്കുക, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥാന്തരം, അല്ലെങ്കിൽ ഒരു പിന്നെ ക്ഷേത്ര കമ്മിറ്റിയിലെ ഒരു പ്രസിഡന്റ്, ഇങ്ങനെയൊക്കെയുള്ള അധിപതി സ്ഥാനത്ത് വരാനുള്ള താല്പര്യവും മറ്റു കാര്യങ്ങളും ഒക്കെ കാണിക്കുന്ന ഒരു പിന്നെ അവസ്ഥ അനിഴ നക്ഷത്രമുണ്ട്. അതുപോലെ നല്ലതായിട്ട് വസ്ത്രധാരണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ കൂടിയാണ്. അണിഞ്ഞൊരുങ്ങി നടക്കുക, മറ്റുള്ളവരുടെ അതല്ലേ ഞാൻ മുമ്പേ പറയാം, സൗന്ദര്യം ആസ്വദിക്കുക, അണിഞ്ഞൊരുങ്ങി നടക്കുക, അതുപോലെ ഡാൻസ്, നൃത്തം, ഇതിനോടൊക്കെ വലിയ താല്പര്യങ്ങളുണ്ടാകുക, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥാന്തരമുള്ള ആളാണ് ഈ അനിഴം നക്ഷത്രക്കാർ. രണ്ട്, വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യസമയത്ത് പാലിക്കാൻ കഴിവില്ലാത്ത, അല്ലെങ്കിൽ കഴിവ് കേടെന്നതിന് പറയാൻ പറ്റത്തില്ല, അതിനനുവദിക്കത്തില്ല. ഒരു കൃത്യമായിട്ടൊരു വാക്ക് പറഞ്ഞു, ആ വാക്ക് ചെയ്തു കൊടുക്കാൻ, പരിപൂർത്തീകരിക്കാൻ പിന്നെ പറ്റാത്തൊരവസ്ഥാന്തരത്തിൽ നിൽക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് അനിഴ നക്ഷത്രം. പൊതുവേ അനിഴ നക്ഷത്രം നല്ലതാണ്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ വരികയാണെങ്കിൽ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അത് കണ്ഠത്തിന് മേളോട്ടുള്ള അസുഖം വരുവാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ടിന് താഴോട്ടുള്ള അസുഖം വരുവാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് ഉത്തമ ജ്യോത്സ്യനെ കണ്ട് അവിടെ വെച്ച് നോക്കി അതിനുള്ള പരിഹാരം, തത്തുല്യ വിലയുക്തമായിട്ടുള്ള പരിഹാരങ്ങൾ. പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ പൂജകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. കവടി വെച്ച് നോക്കിയതിന് ശേഷം നിങ്ങളിൽ വന്നിരിക്കുന്നതായിട്ടുള്ള ആ പിന്നെ നെഗറ്റീവ് എനർജറ്റീസ് എന്താണ്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കാനും പോസിറ്റീവായിട്ട് പോകാനും. ഒരു ശത്രുത വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും തകർക്കുക എന്നുള്ളതല്ല. മനസ്സിനെ ശരീരത്തിനെ അവിടുന്ന് എഴുന്നേറ്റ് ആ മനസ്സ് ശരീരം ഉത്തേജന ശക്തിയോട് മുന്നോട്ട് പോയി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഒരു കവടി വെച്ചിട്ട് ഒരു ഉത്തമ ജ്യോത്സ്യനെ കൊണ്ടൊരു പരിഹാരങ്ങളൊക്കെ നിശ്ചയിക്കുക. അപ്പോൾ സാമാന്യേനയുള്ള ഏഴരശനി കാലമായതുകൊണ്ട് ശാസ്താവിനെയും ശിവനെയും പൂജിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമാണ്. ശാസ്ത്ര പിന്നെ സൂക്ത പുഷ്പാഞ്ജലി, ശാസ്ത്രു അഷ്ടോത്തരം, ശാസ്താവിൻ്റെ ആയിട്ടുള്ള അഷ്ടോത്തരങ്ങൾ, ശാസ്താവിൻ്റെ സഹസ്രനാമം, ശാസ്താവിൻ്റെ സ്തോത്രങ്ങൾ, ശബരിമല ദർശനം, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അനിഴ നക്ഷത്രക്കാർക്ക് ഇപ്പം വന്നിരിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നും കാഠിന്യമുള്ള വിഷയങ്ങളിൽ നിന്നും മാറ്റം സംഭവിച്ച് ഉത്തമമായിട്ടുള്ള ഒരു മാർഗമൊക്കെ ഉണ്ടാകാനും നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതമൊക്കെ നയിക്കാനും ഒക്കെ ആയിട്ട് കഴിയുന്നതാണ്. ഉത്തമ ഭാര്യയെ കിട്ടുവാനും സ്ത്രീക്കാണെങ്കിൽ ഉത്തമ ഭർത്താവിനെ കിട്ടുവാനും ഒക്കെയുള്ള യോഗാവസ്ഥയുണ്ട്. ഒന്നോ അതിൽ കൂടുതലോ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സം വന്നതിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ട്. ജോലി ആണെങ്കിലും ഒന്നിൽ കൂടുതൽ ജോലി ചെയ്തതിന് ശേഷം ഒരു സ്ഥിര ജോലിക്കുള്ള സാധ്യതാവസ്ഥയുള്ള ഒരു നക്ഷത്രം കൂടാണ് അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രം പൊതുവെ ഏറ്റവും നല്ലൊരു നക്ഷത്രമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ആയിട്ടുള്ള പരിഹാര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അനിഴ നക്ഷത്രത്തിന് ഉത്തമമായിട്ടുള്ള ഒരു ജീവിതവും ഉത്തമമായിട്ടുള്ള ഒരു കർമ്മപഥവും ഉത്തമമായിട്ടുള്ള കുടുംബ ശ്രേയസ്സും ശ്രേഷ്ഠതയും ഉണ്ടാകുമെന്ന് ആണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ജ്യോതിശാസ്ത്രത്തിലെ വിഷയങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.